Family wedding centre.
നഗരസഭയിലെ പതിമൂന്നാം ഡിവിഷൻ ചാഞ്ചേരിപ്പറമ്പ് സൗഹൃദം റെസിഡൻഷ്യൽ റോഡിന്റെ ഉദ്ഘാടനം ഉത്സവഛായയിൽ ഹജ്ജ് കായിക സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ റഷീദ് മോര്യ അധ്യക്ഷത വഹിച്ചു.
താനൂർ നഗരസഭയിലെ പതിമൂന്നാം ഡിവിഷൻ ചാഞ്ചേരിപ്പറമ്പ് സൗഹൃദം റെസിഡൻഷ്യൽ റോഡിന്റെ ഉദ്ഘാടനം ഉത്സവഛായയിൽ ഹജ്ജ് കായിക സ്പോർട്സ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
സമ്പൂർണ്ണമായി നിർമ്മാണം ചെയ്യാനുള്ള പദ്ധതികൾ അനൗൺസ് ചെയ്യുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇതെല്ലാം തന്നെ വ്യത്യസ്തമായ ഒരു മേഖലയിലേക്ക് കേരളത്തെ കൈപിടിച്ചു ഉയർത്തുകയാണ്. ഇന്ന് നമ്മുടെ നാടുകളിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഓലയിട്ട വീടുകൾ കാണാൻ കഴിയും. അതിലേക്ക് മാറുകയാണ്. നാല് ലക്ഷത്തി അമ്പതിനായിരം വീടുകൾ ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന അഞ്ച് ലക്ഷ ഏകദേശം എൺപത്തി അയ്യായിരത്തോളം വീടുകളുടെ നിർമ്മാണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, ഇനി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം അപേക്ഷകൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ലഭ്യമായിട്ടുണ്ട്. അതുകൂടി അനുവദിക്കാനുള്ള നടപടികൾ നമ്മൾ എടുത്തു വരികയാണ്. ഞാനത് പറയാൻ കാരണം ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച്, കാരണം മഹാത്മജി സ്വപ്നം കണ്ട ധാരാളം കാര്യങ്ങളിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. ഇപ്പോ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നമ്മൾ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് അവർക്ക് നൽകുകയാണ്, ആളുകൾക്ക് നൽകുകയാണ്. അത് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കാൻ നമ്മൾ തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് അടുത്ത അസംബ്ലിയിൽ അതുകൂടി വരികയാണ്.
രണ്ടായിരം രൂപ എന്നുള്ളതിൽ ആ പണത്തിന്റെ വാല്യൂ എന്നുള്ളത് അത് വാങ്ങുന്ന ഏറ്റവും പ്രായമായവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ, ഒരു മരുന്ന് വാങ്ങാൻ, അവരുടെ ഏതെങ്കിലും അവരുടെ സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് സ്വന്തം മക്കളെയോ മറ്റാരെയും ആശ്രയിക്കാതെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളതിനെ ഇനിയും മാറ്റിയെടുക്കുക.
നഗരസഭാ ചെയർപേഴ്സൺ റഷീദ് മോര്യ അധ്യക്ഷത വഹിച്ചു. മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം മുപ്പത് ലക്ഷം രൂപ ചിലവിട്ടാണ് റോഡ് നിർമ്മാണം നടത്തിയത്. ഹാർബർ ഡിപ്പാർട്ട്മെന്റാണ് നിർമ്മാണം നടത്തിയത്. ചടങ്ങിൽ വെച്ച് ഡിവിഷനിൽ നിന്ന് എം ബി ബി എസ് പാസായ doctor A K Shefeeq, C P Hashim എന്നിവരെ ആദരിച്ചു. Retired professor V P Babu, K Vivekanandan, C P Mustafa, Rafeeq Rahim എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കൌൺസിലർ പി ടി അക്ബർ സ്വാഗതവും കെ പി ബാബു നന്ദിയും പറഞ്ഞു. T V news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.